Hi friends, welcome back to my channel Nahan's vlog. ഇന്ന് ഞാൻ എൻ്റെ കോഴികൾക്ക് കൊടുക്കുന്ന mixed തീറ്റയും പിന്നെ എൻ്റെ ഒരു കോഴിയെ അട വെച്ച് വിരിക്കുന്നതുമായുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമുക്ക് ഇവർക്ക് കൊടുക്കുന്ന തീറ്റയിൽ നമ്മൾ വേണ്ട ഈ ഈ ഒരു തേങ്ങാ പിണ്ണാക്ക് നമ്മൾ കൂടുതൽ ചേർക്കാറുണ്ട്. ഇത് നമുക്ക് നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ചിടാം. ഇത്ര മതിയാവും എല്ലാ കോഴികൾക്കും കൂടിയും. പിന്നെ നമുക്കിതാക്കുന്ന ഈ ഒരു തവിട് കണ്ടോ, ഇത് നമുക്കൊരു പിടിയോടെ ഇടാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പുതിർത്തിയിട്ടാട്ടോ നമ്മൾ കൊടുക്കുക. ഇനി നമുക്കിതാ ഇതിൽ കുറച്ച് ഗ്രോവർ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇവർക്ക് ഇതിൻ്റെ ഒരു ഗ്രോവറിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഫ്ലേവർ ഉണ്ടെങ്കിൽ അവർ വേഗം കഴിക്കും. നമുക്ക് ഇതും കൂടി കുറച്ച് ഇതിലേക്ക് ചേർക്കാം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് പുതിർത്തണം. എന്നിട്ടാണ് നമ്മൾ കോഴികൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്കിത് പുതിർന്നിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. നമ്മൾ തീറ്റ നന്നായി പുതിർന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോഴിക്ക് കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ കോഴി കോഴികളൊക്കെ തുറക്കാണ്ട് ഇതാക്കണം. മുൻമുറിയിലുള്ള കോഴികളാണ് നിങ്ങൾ കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ ആദ്യത്തെ കുഞ്ഞുങ്ങളായതൊക്കെ ഇപ്പോൾ വലുതായി നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അഞ്ച് മാസമാണ് ഇവർക്ക് പ്രായമായത്. പിന്നെ ചിലവർക്ക് വളർച്ച ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇതിൽ എട്ട് കോഴികളാട്ടോ ഇപ്പോൾ ഉള്ളത്. അന്ന് ഒമ്പതെണ്ണത്തിനും വിരിയിച്ചിട്ട് ഒന്ന് ചത്തുപോയി. ബാക്കിയൊക്കെ നമുക്ക് വലുതായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബേക്കിലത്തെ മുറിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ അസീൽ കോഴിയും പിന്നെ മക്കളുമാണ്. നിങ്ങൾ കാണിച്ചു തരാം. ഉണ്ടോ, ഇതിന് ആറ് മക്കളാണുള്ളത്. ഇതൊക്കെ നാല് മാസമായിട്ടുണ്ട് മക്കൾക്ക്. പക്ഷേ തള്ളക്കോ ഇതുവരെയായിട്ടും കൊത്തി പെരുന്നില്ല. ഈ മുറിയിലുമാണ് നമുക്കുള്ളത്. പിന്നെ ഈ രണ്ടിലുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് തുറന്നിട്ട് നമുക്ക് നമ്മുടെ ഈ പിണ്ണാക്ക് കൊടുക്കാം. ഇവർക്കുള്ള തീറ്റ നമുക്ക് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോരുത്തരെയും നമുക്ക് ഓരോ ബാച്ചിനെയും തുറന്ന് വിടാം. നമുക്ക് ഒരു കാശുള്ള നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാം. ഇവർക്ക് നന്നായി കഴിക്കാറുണ്ട്, നല്ല ഇഷ്ടമാണ്. ഇത് അത്ര തീറ്റ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഈ ഒരു മുറിയിലുള്ള എല്ലാ കോഴികൾക്കും ഉള്ളതാണ്. നമുക്ക് അവരെ തുറന്ന് വിടാം. നമുക്കറിയാം ഇതിൻ്റെ ഇതൊക്കെ ലോക്ക് ഓപ്പൺ ചെയ്യാം. നമുക്ക് തുറന്ന് വിടാം. കണ്ടോ, എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. കണ്ടോ, എല്ലാവരും വന്ന് തിന്ന് നിങ്ങൾ കാണിച്ചു. നല്ല ആക്രാന്തത്തോടെ തന്നെ അവർ തിന്ന്. നല്ല ഇഷ്ടമാണ് കേട്ടോ അവർക്ക് ഈ തീറ്റ. എല്ലാവരും തിന്ന് നിങ്ങൾ കാണാം. ഈ ഒരു ഈ പൂവൻ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവൻ കൂവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് നെക്കറ്റ് നെക്ക് കോഴിയും കൂടി ഉണ്ട്. പിടക്കുട്ടി കണ്ടോ, ഒന്ന് ഇതും ഒന്ന് ആ ഒരു വൈറ്റും ഗ്രേ കളറുള്ള പിന്നെ ആ ഒരു വൈറ്റും ആണ് കേട്ടോ. നെക്ക് നെക്കുള്ള ആ രണ്ടും പിടയാണ്. അവർ അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവർ ഇതൊക്കെ മുള്ളൻ കോഴികളും കൂടിയാണ്. ഈ പൂവൻ മാത്രമാണ് മുള്ളില്ലാത്തത്. ബാക്കി എല്ലാവർക്കും മുള്ളൻ കോഴിയാണ്. ബാക്കി എല്ലാവരും ഇതൊരു ഒന്നര രണ്ട് മാസം കഴിഞ്ഞാൽ ഈ ഒരു നിൽക്കുന്ന കോഴികൾ മുട്ടയിടും. ഇവരൊക്കെ നല്ല ഇഷ്ടത്തോടെ കൂടി തന്നെ ഈ തീറ്റ ഫുള്ള് തിന്നുന്നുണ്ട്. ഇതിൻ്റെ അടുത്തൂടെ തന്നെ താഴത്തുള്ള പ്രാവുകളുണ്ട് കേട്ടോ. കാണാം നമുക്ക്. ഒക്കെ അവർ ഇവിടെ വന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കാറുള്ളത്. പിന്നെ എല്ലാവരും കഴിച്ചിട്ട് നമുക്ക് അടുത്ത ബാച്ചിനും കൂടി തുറക്കാം. പിന്നെ അടിച്ചിട്ട് പോറ്റുന്ന കോഴികൾക്കും നമ്മൾ ഈ ഒരു പിണ്ണാക്ക് കൊടുക്കാതെ നിൽക്കുന്നതാണ് നല്ലത്. അവർക്കും ദഹിക്കാൻ സാധ്യത കുറവാണ്. പിന്നെ തുറന്നു വിട്ട് പോറ്റുന്ന എല്ലാ കോഴികൾക്കും കൊടുക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇവരുടെ തൂവലൊക്കെ നല്ല നിറം വെക്കും, നല്ല ആരോഗ്യവും പിന്നെ കുറച്ച് നല്ല ഉന്മേഷത്തോടെ തന്നെ കോഴികളുണ്ടാവും. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇത് കണ്ട് അസീൽ തന്നെയാണ്. ഇതാ ഇത് ഒറിജിനൽ അസീൽ പൂവനാണ്. പിന്നെ ഇത് അസീലിൻ്റെ മക്കളല്ല കേട്ടോ, ഈ ഒരു വൈറ്റ് കളറുള്ളത് ഇത് വേറെ കോഴിയുടെ മുട്ട വെച്ചിട്ടുണ്ടായതാണ്. അതും പിന്നെ ഈ ഒരു ഇതുമാണ് പൂവൻ. പിന്നെ ഇതാ ഈ ഒരു ഇവിടെ ഒരു മുള്ളനും ഉണ്ട്. ഒരു മൂന്നാണ് മുള്ളൻ, ബാക്കി മൂന്നും പിട കേട്ടോ. അസീൽ അസീൽ പിടക്കുട്ടിയാണ്. നാല് മാസമാണ് ഇവർക്ക് പ്രായമായത്. കണ്ടോ ആ രണ്ടും പിന്നെ ഈ ഭാഗത്തുള്ളൂ. അവരൊക്കെ ഫുള്ള് തിന്ന് തീർത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത കോഴികൾക്കും ഈ ഒരു പിണ്ണാക്ക് കൊടുത്ത് തുറന്നു വിടാം. നമുക്ക് ഈ കുട്ടിയിലുള്ള കോഴികളാണ് തുറന്നു വിടാനുള്ളത്. ഇവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു ബ്രീഡിങ് സ്റ്റോക്കിന് വെച്ച ഒരു ഒരു പൂവൻ കോഴിയാണ്, മുള്ളൻ പൂവൻ കോഴിയാണ്. നമുക്ക് അവനും കൂടി തുറന്നു വിട്ട് നമുക്ക് തീറ്റ കൊടുക്കാം. ഇതിലവൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല മുള്ളൻ കോഴി തന്നെയാണ്. അവൻ നമ്മുടെ തീറ്റ നിങ്ങൾക്ക് കാണാം. നമ്മൾ വീഡിയോ എടുത്തിട്ട് അവന് ചെറുതായി പേടിയൊക്കെ ഉണ്ട്. എന്നിട്ടാണ് അവന് തിന്നാണ്ട് അങ്ങോട്ട് പോകുന്നത്. നമ്മൾ ദൂരത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോൾ കണ്ടോ അവൻ നന്നായി തിന്നുന്നുണ്ട്. എല്ലാവർക്കും ഈ തീറ്റ വളരെ നല്ല ഇഷ്ടമാണ്. ഈ ഒരു മുറിയിലുള്ളത് നമ്മൾ രണ്ട് മാസം ആയ കോഴിക്കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ കാണാം എല്ലാവരും. പിന്നെ അവർക്ക് നമ്മൾക്ക് പിണ്ണാക്കല്ല കൊടുക്കൽ, അവർക്ക് ദഹിക്കാത്തത് കൊണ്ട് നമുക്ക് അവർക്ക് ഗ്രോവറായിട്ട് കൊടുക്കൽ. നമുക്ക് അവർക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പാത്രത്തിലായിട്ടാണ് നമ്മൾ അവർക്ക് ഇടുന്നത്. പിന്നെ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ചിടാം. കാരണം വേറെ കോഴിക്കുഞ്ഞുങ്ങൾ നന്നായി ഗ്രോവർ തിന്നുന്നുണ്ട്. ഇത് അവർക്കുള്ളതല്ല, ചെറിയവർക്കുള്ളതാണ്. ഇത്ര മതി അവർ. ഇതിൽ ആറ് കോഴിക്കുഞ്ഞുങ്ങളായിട്ടുള്ളത്. ഇതിൽ കൂടുതലും പൂവൻകുട്ടികളാണുള്ളത്. എന്നിട്ടാണ് അവർ ഇതിനുള്ളിൽ നന്നായി കൊത്തുകൂടുന്നത്. അതുകൊണ്ട് നമുക്കിത് രണ്ട് മുറിയിലാക്കി കൊടുക്കണം അവർ കൊത്തുന്നത് കൊണ്ട്. നമ്മൾ രണ്ട് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു മുറിയിൽ ഈ ഒരു മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളും പിന്നെ മറ്റേ മുറിയിൽ വേറെ മൂന്ന് കുഞ്ഞുങ്ങളുമാണുള്ളത്. ഇതാ ഇതിലൊക്കെ മുള്ളൻ കോഴിയുണ്ട്, നിങ്ങൾക്ക് കാണാം. ഒക്കെ പൂവന്മാരായിട്ട്. എന്നിട്ടാണ് കൊത്തുകൂടാൻ എന്നിട്ടാണ് നമ്മൾ രണ്ട് മുറിയിലാക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു കൂട്ടുകാരെ തിന്നാൻ മറ്റേ സമ്മതിക്കില്ല. അപ്പോൾ അടുത്ത മുറിയിലും ബാക്കി മൂന്ന് പേരും കൂടിയുണ്ട്. ഇതൊക്കെ രണ്ട് മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. കണ്ടോ, ഇതൊക്കെ പൂവാനാണ്, നിങ്ങൾ കാണാൻ പൂവൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഈ രണ്ടാം നിലയിൽ നമ്മൾ ഒരു കോഴി അട വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിന് പതിനഞ്ച് മുട്ടയാണ് വെച്ചത്. ഇതിനെ അട വെച്ച് വിരിയിക്കുന്ന വീഡിയോ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ടാവും. അപ്പുറത്തെ ഒരു പെട്ടിയിൽ ഒരു കോഴി അടയായി കിടക്കുന്നുണ്ട്. ഇനി അതിനെ നമ്മളൊന്ന് അട വെച്ചിട്ട് അതിനെ വിരിയുന്ന വരെയുള്ള വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. കാൻഡിലിംഗ് ടെസ്റ്റൊക്കെ അതിന് ഇടയിൽ തന്നെ നമുക്ക് കാണാം. അതൊരു നെക്ക് നെക്ക് കോഴിയാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും, ആദ്യത്തെ ഒരു കോഴിയാണ്. നമുക്കിനി ഇവിടെ അട വെക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പെട്ടിയിലാണ് അട വെക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ പുല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഉണങ്ങിയ പുല്ലാണ്. ഇത് വെച്ചാൽ കൊയ്പ്പൻ തീരെ വരില്ല. ഞാൻ ഇത്രയും കാലം അട വെച്ചത് ഈ ഒരു പുല്ലുള്ള പുല്ലിലാണ്, ഉണങ്ങിയ പുല്ലിൽ. എന്നിട്ട് ഇതുവരെയായിട്ടും എൻ്റെ ഞാൻ അട വെച്ചതിൽ ഇതുവരെയായിട്ടും കോഴിപ്പേൻ വന്നിട്ടില്ല. ഇത് നല്ല റിസൾട്ട് ഉള്ളതാണ്. നമുക്കിതൊക്കെ മുട്ടകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൽ എട്ട് മുട്ട നമ്മൾ അവിടെ നിന്ന് അട വെക്കാൻ പോകുന്നുള്ളൂ. ഇതൊക്കെ നമുക്ക് ഈ ഒരു പെട്ടിയിലേക്ക് വെക്കാം. നമ്മൾ അവസാനത്തെ മുട്ടയും കൂടി നമ്മൾ പെട്ടിയിലേക്ക് വെക്കുകയാണ്. ബാക്കി മുട്ടയൊക്കെ നമ്മൾ പെട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിനൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് നമുക്ക് പുതിയ മുട്ടയും പഴയ മുട്ടയൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ പുതിയ മുട്ട മാത്രം നമ്മൾ അട വെച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളും വിരിയും. നമുക്കിതിലേക്ക് ആ ഒരു കോഴിയെ നമുക്ക് അട വെക്കാം. ഈ ഒരു കോഴിനെ നമുക്ക് ഈ ഒരു പെട്ടിയിലേക്ക് എടുത്തു വെക്കാം. നമ്മൾ ഈ ഒരു മുറിയിൽ തന്നെ കേട്ടോ അട വെക്കുന്നത്. മറ്റേ കോഴിയുടെ അടുത്ത് തന്നെയാണ് വെക്കുന്നത്. നന്നായി അതിനെ വയറ്റിന് ഉള്ളിലേക്ക് ആക്കുന്നുണ്ട് മുട്ടയൊക്കെ. ഇനി നമുക്ക് ഇതിനെ ഒരു എട്ടാം ദിവസം നമ്മൾ കാൻഡിലിംഗ് ടെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ പെട്ടി നന്നായി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ മുറിയിൽ നമ്മൾ ആദ്യത്തെ വെച്ചാണ് ഇതാക്കുന്നത്. അവിടെയാണ് നമ്മൾ ഇപ്പോൾ വെച്ച കൊയ്യെ വെച്ചത്. നന്നായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു പെട്ടിയുണ്ട്. ഇത് നമ്മൾ കോഴികൾക്ക് മുട്ടയിടാനുള്ളതാണ്. ഇനി ആ ഒരു അസീൽ കോഴി കൊത്തി പിരിഞ്ഞിട്ട് അവിടെ മുട്ടയിടാനുണ്ട്. വേറെ ഒന്നും പേരന്റ് സ്റ്റോക്ക് ആയിരിക്കും നമുക്കില്ല. കണ്ടോ, അതിലൊരു ഫേക്ക് എഗ്ഗും കൂടി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ മുട്ട ഇടാനാണ്. ഇനി നമുക്ക് ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളെയും കൂടി തുറന്ന് വിടണം. ഇവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അധികം പട്ടിശല്യവും കീരിശല്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെയും കൂടി തുറന്ന് വിടാൻ ഉള്ളത്. തുറന്ന് വിടാൻ ഇതൊക്കെ രണ്ട് മാസമാണ് ഇവർക്ക് പ്രായത്. എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അവർ കുഞ്ഞതിൽ തന്നെ തിന്നുകയാണ്. നമുക്ക് ഈ ഒരു മുറിയിലുള്ളവരും കൂടി നമുക്ക് തുറന്ന് വിടാം.
കണ്ടോ, അവരങ്ങോട്ട് തന്നെ കയറി ആ തീറ്റ ഫുള്ള് തിന്നു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഫുള്ള് തിന്നു കഴിഞ്ഞിട്ട് അവരൊക്കെ ഇറങ്ങി പുറത്തേക്ക് പോകുന്നതാണ്.
ഫ്രണ്ട്സ്, നമ്മളെ കോഴി പെട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ ദിവസം എന്നും രാവിലെ അങ്ങനെ ഇറങ്ങാറുണ്ട്. പിന്നെ മുട്ടകളൊക്കെ ഈ പെട്ടിയിൽ തന്നെ ഉണ്ട്. നമുക്ക് ആ കോഴി എവിടെയാണുള്ളതെന്ന് നോക്കാം. ആ കോഴി ഇതാ പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവൾ ഫുഡൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. കുറച്ച് കഴിയും കൂട്ടിലേക്ക് ആ പെട്ടിയിലേക്ക് തന്നെ ഒന്ന് കയറും. പിന്നെ വേറെ കോഴിനെ അവിടെ വെച്ച് ആ കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് നേരം പേനൊക്കെ നോക്കിയിട്ട് പിന്നെ ആ പെട്ടിയിലേക്ക് തന്നെ പോയി കയറും.
ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ എട്ടാമത്തെ ദിവസമായിട്ടുണ്ട്. നമ്മൾ കാൻഡിലിംഗ് ടെസ്റ്റ് ചെയ്യുകയാണ്. ഇതിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാം. ഫ്രണ്ട്സ്, ഈ ഒരു മുട്ടയിൽ മാത്രം കുഞ്ഞില്ല കേട്ടോ. ബാക്കി എല്ലാ മുട്ടയിലും കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പോൾ ഏഴ് മുട്ടയാണ് വിരിയുക. അതിൽ ഒരു മുട്ട മാത്രം കേടായി പോയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഈ കോഴി ആ കൂട്ടിലേക്ക് കയറാൻ നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിന് മുകളിലേക്ക് കയറി കണ്ടോ, ഇങ്ങനെ അവളുടെ പെട്ടിയിലേക്ക് കയറും. പിന്നെ ഇത് ഈ പെട്ടിയിൽ നമ്മൾ ഫാൻ വെച്ച് ഫാനിൻ്റെ ഒരു കമ്പി വെച്ചത് അതിലേക്ക് കയറാൻ നിൽക്കാനാണ്. അത് മറ്റേ കോഴിയുടെ പെട്ടിയാണ്. അതാണ് അവളുടെ പെട്ടി. അവൾ അതിലേക്ക് തന്നെ കയറി കിടന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ മുട്ടയൊക്കെ നല്ലോണം ഒതുക്കി വെച്ചിട്ട് അവിടെ അവിടെ കിടന്നോളും. ഫ്രണ്ട്സ്, ഇന്ന് പത്തൊമ്പതാമത്തെ ദിവസം വൈകുന്നേരം നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിക്കോ നോക്കാം. ശബ്ദം കേട്ടിട്ടുണ്ട്, ചെറിയ കോഴിക്കുഞ്ഞ്. അതുകൊണ്ട് ഒരു കുഞ്ഞ് ആ മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തള്ളക്കോഴി എടുത്ത് പുറത്തേക്ക് വെക്കാം. ആ ഫ്രണ്ട്സ്, കുറച്ച് മുട്ടയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇതാ മൂന്ന് കോഴിക്കുഞ്ഞാണ് ഉണ്ടായത്. അത് നിങ്ങൾ കാണാം. ഒരു നേക്കടിനെ കുഞ്ഞും കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില മുട്ടക്കൊക്കെ കൊത്തും വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ദിവസം കൂടി ആയിട്ട് നോക്കാം. പിന്നെ അത് നമുക്ക് ഈ ഒരു മുട്ടത്തോടൊക്കെ പുറത്തേക്ക് എടുത്തേക്കാം, അല്ലെങ്കിൽ ബാക്കി വിരിയാനുള്ള മുട്ടമേൽ ഒട്ടിപ്പിടിച്ചിട്ട് ആ ഉള്ള കുഞ്ഞുങ്ങൾ ചത്തുപോകും. അതുകൊണ്ട് നമുക്ക് ഈ മുട്ടത്തോട് നമുക്ക് എടുത്തു മാറ്റണം. എന്നിട്ട് നമുക്ക് ഇനി നാളെ നോക്കാം.
ഫ്രണ്ട്സ്, ഇന്ന് ഇരുപതാമത്തെ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്കിനി തള്ളക്കോഴി ഒന്ന് എടുത്ത് നോക്കട്ടോ. അത് കുറച്ച് മക്കളൊക്കെ പുറത്ത് നിങ്ങൾ കാണാം. കണ്ടോ, നമുക്ക് തള്ളക്കോഴി മെല്ലെ എടുത്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതാ നമ്മൾ എല്ലാ മുട്ടയും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുട്ട നമ്മൾ വിരിയൂല എന്നോ പറഞ്ഞിരുന്നു. പറഞ്ഞതല്ല, നമ്മൾ കാൻഡിലിംഗ് ടെസ്റ്റിൽ ഇതിൽ ഈ ഒരു മുട്ടയിൽ റിസൾട്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇത് വിരിഞ്ഞിട്ടില്ല. ഇതിൽ ഇനി കുഞ്ഞുണ്ടാവില്ല. നമ്മൾ കാൻഡിലിംഗ് ചെയ്ത് നോക്കിയതായിരുന്നു.
അതുകൊണ്ട് പിന്നെ ബാക്കി എല്ലാ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ അവരൊക്കെ നിങ്ങൾക്ക് നല്ല നല്ലോണം എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ തള്ളക്കോഴിയൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ അവിടെ നന്നായി ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ബാക്കിയുള്ള ഒരു മുട്ടയും പിന്നെ മുട്ടത്തോടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിലാ നെക്ക് നെക്ക് നിങ്ങൾ കാണുക, ഇത് രണ്ടും കഴുത്ത് തൊപ്പല്ലാത്തതാണ്. പിന്നെ ഇതാ ഒരെണ്ണം കൂടിയുണ്ട്, കണ്ടോ? ഇത് വേറെ കളറാണ്. ഇത് തള്ളക്കോഴിയുടെ ഒരു കളറായി മാറുമെന്നാണ് തോന്നുന്നത്. രണ്ട് വൈറ്റ് പിന്നെ ഒരു ഇതും നെക്ക് നെക്കാണ്. ബാക്കിയൊക്കെ ഉള്ള തൊപ്പ ഉള്ള തന്നെയാണ് കേട്ടോ കഴുത്തിൽ, കണ്ടോ? ഇനി ഇവരെ നമുക്കിനി വേറെ കൂട്ടിലേക്ക് ആക്കണം. അത് നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല.
വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലത്തെ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അടവെച്ച് നോക്കാം ഇതുപോലെ. എന്നാൽ കോഴിപ്പേനില്ലാതെ തന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിയിച്ചിറക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.